وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. الله سبحانه وتعالى നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ മരണപ്പെട്ടു പോയ മുഴുവൻ പേർക്കും, വിശിഷ്യ ഇന്നലെ നമ്മിൽ നിന്ന് വിട പറഞ്ഞ പ്രിയപ്പെട്ട ശൈഖുനാ കെ പി ഉസ്താദ് അടക്കമുള്ള മുഴുവൻ മഹാത്മാക്കൾ എല്ലാവർക്കും അള്ളാഹു തആല പരിപൂർണമായ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ ഷമീർ സാഹിബിന്റെ വാപ്പയുടെ ആണ്ട് ഇന്നലെയായിരുന്നു. അള്ളാഹു തആല പ്രിയപ്പെട്ട പിതാവിനും പരിപൂർണമായ മഗ്ഫിറത്തും റഹ്മത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബർ അള്ളാഹു വിശാലമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൗത്തുൽ ആലിമി സുൽമത്തുൻ ഫിൽ ഇസ്ലാം ലാ തുസദ്ദു മഖ്തലഫ ലൈലു വന്നഹാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഹദീസ്, മൗത്തുൽ ആലിമി, ഒരു പണ്ഡിതന്റെ മരണം. ഇന്നലെ മരണപ്പെട്ട ശൈഖുന കെ പി അബൂബക്കർ ഹസ്രത്ത് നവ്വറല്ലാഹു മർഖദ. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ വിദേശങ്ങളിലും നമ്മുടെ നാടുകളിലുമൊക്കെ പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുത്ത വളരെ നിഷ്കളങ്ക മനസ്സിന്റെ നിസ്വാർത്ഥനായ ഒരു മഹാപണ്ഡിതനായിരുന്നു, മഹാമനീഷിയാണ് ഇന്നലെ നമുക്ക് നഷ്ടപ്പെട്ടത്. നമുക്ക് സാത്വികനായ പണ്ഡിതൻ, വിലായത്തിന്റെ പദവിയിലേക്ക് എത്തപ്പെട്ട, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മഹാത്മാക്കളിൽപ്പെട്ട ഏറ്റവും അതുല്യമായ സ്ഥാനം വഹിച്ചിരുന്ന മഹാത്മാവായിരുന്നു. കുഞ്ഞുമോനെ എന്ന് നീട്ടി വിളിക്കും ആരെയും കണ്ടാൽ. വളരെ നിറപുഞ്ചിരിയോടുകൂടി സംസാരിച്ചിരുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഗുരുവര്യരാണ്. അള്ളാഹു തആല ഖബറിടം വിശാലമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൗത്തുൽ ആലിമി, ഒരു പണ്ഡിതന്റെ മരണം എന്ന് പറയുന്നത് സുൽമത്തും ഫിൽ ഇസ്ലാമി, അത് ഇസ്ലാമിൽ ഉണ്ടാകുന്ന ഒരു വിള്ളലാണ്. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, ലാ തുസദ്ദു മഖ്തലഫ ലൈലു വന്നഹാർ, രാത്രിയുടെയും പകലിന്റെയും മാറി മറിയലിൽ ആ വിടവ് നികത്താൻ നമുക്കൊരിക്കലും സാധ്യമല്ല. ആ വിടവ് അങ്ങനെ തന്നെ കിടക്കും. അങ്ങനെ ഉണ്ടാകുന്ന ഇസ്ലാമിലുണ്ടാകുന്ന ഒരു വിള്ളലാണ് ഇത്തരത്തിലുള്ള മഹാത്മാക്കളുടെ പണ്ഡിതന്മാരുടെ മരണമെന്ന് ആദരവായി നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. അതാണ് മൗത്തുൽ ആലിമി മൗത്തുൽ ആലം. പണ്ഡിതന്റെ മരണം എന്ന് പറയുന്നത് ലോകത്തിന്റെ മരണമെന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. അള്ളാഹു മഹാനവരുടെ ഖബറിനെ വിശാലമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ നിന്നും നമ്മുടെ മണ്ണിൽ നിന്നും പരിശുദ്ധമായ ഇൽമിനെ ഉയർത്തപ്പെടുമെന്ന് നാം കേട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ലാ യഖ്ബിലുൽ ഇൽമ ഇന്തിസാഅൻ. അല്ലാഹു തആല വളരെ പെട്ടെന്ന് അങ്ങ് വലിച്ചു ഊരിക്കൊണ്ട് പോകുന്നതല്ല വിജ്ഞാനം. വിജ്ഞാനത്തെ ഉയർത്തപ്പെടും. ഖിയാമത്ത് നാളാകുമ്പോ വിജ്ഞാനം ഉയർത്തപ്പെടുമെന്നും ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ വിജ്ഞാനം ഉയർത്തപ്പെടുന്ന അടയാളം നാം പഠിച്ചിട്ട് മദ്രസയിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്നല്ലാഹ ലാ യഖ്ബിലുൽ ഇൽമ ഇൻതിസാഅൻ യന്തസിഉഹു മിനൽ ഇബാദി. അവന്റെ അടിമകളിൽ നിന്നും വളരെ വേഗം അല്ലാഹു തആല അങ്ങനെ പെട്ടെന്ന് വലിച്ചെടുക്കലല്ല ചെയ്യുന്നത്. പിന്നെയോ വലാകിൻ യഖ്ബിദുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാഇ. ആത്മീയ മേഖലയിൽ പ്രശോഭിക്കുന്ന പണ്ഡിതന്മാരുടെ റൂഹിനെ എടുത്തുകൊണ്ടാണ് അല്ലാഹു തആല വിജ്ഞാനം കുറയ്ക്കുന്നത് ഈ ദുനിയാവിൽ. ഇത്തരത്തിലുള്ള മഹാമനീഷികൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ അത്രത്തോളം വിജ്ഞാനത്തിന്റെ മഹാസാഗരമായിരുന്ന മഹാന്മാരായ ശൈഖുനാ കെ പി ഉസ്താദിനെ പോലുള്ള മഹാപണ്ഡിതന്മാരെ ഈ മണ്ണിൽ നിന്നും അല്ലാഹു തആല തിരിച്ചു വിളിക്കുമ്പോൾ എത്രത്തോളം ഹത്താ ഇദാ ലം യുബ്ഖിൽ ആലിമൻ, ഈ ലോകത്ത് ഇതേപോലുള്ള മഹാപണ്ഡിതന്മാരെ അല്ലാഹു തആല തിരിച്ചു വിളിച്ചിട്ട് ഈ മണ്ണിൽ അല്ലാഹു തആല എന്ത് ചെയ്യാ, ഒരു പണ്ഡിതനും ശേഷിക്കാത്ത അവസ്ഥയിലേക്ക് എത്തും. എത്രത്തോളം ഇത്തഖദൻ നാസു റൂഊസൻ ജുഹാല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇത്രയ്ക്ക് വലിയ മഹാമനീഷികളായ മഹാപണ്ഡിതന്മാരുടെ റൂഹ് അള്ളാഹു തിരിച്ചു വിളിച്ചിട്ട് ഈ ഭൂമി ലോകത്ത് അറിവില്ലാത്ത കുറെ ആൾക്കാരെ അള്ളാഹു തആല നിശ്ചയിക്കും. എന്നിട്ട് ഇത്തഖദൻ നാസു റൂഊസൻ ജുഹാല, നേതാക്കളായിട്ട് അറിവില്ലാത്ത കുറെ ആൾക്കാരെ ജനങ്ങൾ തിരഞ്ഞെടുക്കും. ഫസുഇലു, എന്നിട്ട് ആ ജനങ്ങൾ ഈ തിരഞ്ഞെടുക്കപ്പെടുന്നവരോട് ചോദിക്കും. ഫഅഫ്തൗ, അവരോട് ഫത്വ ചോദിക്കും. അപ്പോഴോ ബിഗൈരി ഇൽമിൻ, അവർക്കറിയില്ലാത്ത കാര്യം, ഈ ജനങ്ങൾക്കറിയില്ലാത്ത കാര്യം ഈ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യന്മാരോട്, പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്നവരോട് ചോദിക്കും അത്രേ. ഫളല്ലു വഅദല്ലു, നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. അവർ അറിവില്ലാത്ത കാര്യത്തെ സംബന്ധിച്ച്, കാരണം അവർക്ക് ആ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിജ്ഞാനമില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവരോട് ഫത്വ ചോദിക്കും. ആ ഫത്വ തെറ്റായ രീതിയിൽ ആ ആൾക്കാർ പറഞ്ഞു കൊടുക്കും, അവരും പിഴയ്ക്കും, ജനങ്ങളും പിഴയ്ക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഇത്തരത്തിലുള്ള മഹാമനീഷിമാരുടെ മരണം, കെ പി ഉസ്താദിനെ പോലുള്ള മഹാപണ്ഡിതന്മാരുടെ സാത്വികരുടെ മരണമെന്ന് പറയുന്നത് നമുക്കും നമ്മുടെ നാടിനും നമ്മുടെ കേരളത്തിനും എന്നല്ല, നമുക്ക് നഷ്ടപ്പെട്ടു പോയ, ഈ ഉമ്മത്തിന് നഷ്ടപ്പെട്ടു പോയ വലിയൊരു വിടവാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല മഹാത്മാക്കളോടൊപ്പം അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മയും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ശൈഖുന്റെ ഖബർ അല്ലാഹു വിശാലമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും അവരുടെ സ്വകാര്യ ദുആകൾ ഉസ്താദിനെയും കൂടി ഉൾപ്പെടുത്തണമെന്ന് ദുആ വസിയത്ത് ചെയ്യുകയാണ്. നമുക്കും അല്ലാഹു തആല നല്ല രീതിയിലുള്ള ഈമാനുള്ള മരണവും ഈമാനുള്ള ജീവിതവും ഇസ്സത്തുള്ള ജീവിതവും അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ അല്ലാഹു മാറ്റി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിവുള്ള ഉഖ്റവിയായ ആലിമീങ്ങളിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു.